Trendy and customise collection, best in budget. Theyyampattil jewellery.
തോട്ടിലെ കനത്ത ഒഴുക്ക് വകവയ്ക്കാതെ പൊട്ടിവീണ ഇലക്ട്രിക് കമ്പി ശരിയാക്കുന്ന കെ എസ് ഇ ബി ജീവനക്കാരന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. വണ്ടൂർ പോരൂർ താളിയംകുണ്ടിൽ നിന്നുള്ള ആ ദൃശ്യവും വാർത്തയും കാണാം.
ഒഴുക്കുണ്ടോ? കിട്ടൂലേ? പോരൂലേ? പുടി പുടി പുടി.
മലപ്പുറം വണ്ടൂർ പോരൂർ താളിയംകുണ്ട് കാക്കത്തോടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. കരകവിഞ്ഞൊഴുകുന്ന തോട്ടിലെ കനത്ത ഒഴുക്ക് വകവയ്ക്കാതെ വൈദ്യുതി പുനഃസ്ഥാപിക്കാനായി ജോലിയിൽ ഏർപ്പെട്ട ഒരു കെ എസ് ഇ ബി ജീവനക്കാരൻ. വാണിയമ്പലം സെക്ഷനിലെ ലൈൻമാൻ സജീഷാണ് പൊട്ടിവീണ ഇലക്ട്രിക് കമ്പി ശരിപ്പെടുത്തുന്ന ആ സാഹസിക പ്രവൃത്തി നടത്തിയത്. കാലവർഷക്കെടുതിയിലുണ്ടായ വൈദ്യുതി തകരാറുകൾ പരിഹരിക്കാനായി അശ്രാന്തം പ്രവർത്തിക്കുന്ന ജീവനക്കാർക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ കയ്യടിയാണ് ലഭിക്കുന്നത്. മാതൃകാ പ്രവർത്തനത്തിന് വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും അഭിനന്ദനം അറിയിച്ചിട്ടുണ്ട്. News desk, media vision.
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.